വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
വയോജന ദിനത്തോടനുബന്ധിച്ച് വയോജന സൗഹൃദ സംഗമം സംഘടിപ്പിച്ച് വാർഡ് മെമ്പറുടെ മാതൃക. പുഴക്കാട്ടിരി പഞ്ചായത്തിലെ 9-ാം വാർഡിലാണ് വയോജനങ്ങളെ ചേർത്തുപിടിച്ച് സംഗമം സംഘടിപ്പിച്ചത്.
വയോജന ദിനത്തോടനുബന്ധിച്ച് വയോജനങ്ങളെ ചേർത്ത് പിടിച്ചാണ് പുഴക്കാട്ടിരി പഞ്ചായത്തിലെ 9-ാം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ സംഗമം സംഘടിപ്പിച്ചത്. മുൻ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് ഓഫീസർ ലത കിഴക്കേതിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ബാബു പട്ടുകുത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അസീസ് ചക്കച്ചൻ, പ്രിയ നീലംതൊടി, സുബൈദ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. 60 വയസ്സ് മുതൽ 96 വയസ്സുവരെയുള്ള വയോജനങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. വയോജനങ്ങൾക്ക് ആദരമൊരുക്കി പാട്ടും പറച്ചിലുമായാണ് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Perinthalmanna.